ബൈബിൾ ക്വിസ്, ന്യായാധിപന്മാർ, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ഞാൻ ചെയ്തതുപോലെ തന്നെ ദൈവം എനിക്ക് പകരം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം അദോനി ബേസക്. രണ്ടാമത്തെ ചോദ്യം: ഒത്നിയേൽ തോൽപ്പിച്ച രാജാവാര്? ഉത്തരം കൂശൻ രിശാഥയീം. മൂന്നാമത്തെ ചോദ്യം: ഒരു മുടിങ്കോൽ കൊണ്ട് ഫെലിസ്ത്യരിൽ 600 പേരെ കൊന്നതാര്? ഉത്തരം അനാത്തിന്റെ മകനായ ശംഗർ. നാലാമത്തെ ചോദ്യം: വെട്ടുക്കിളി പോലെ കൂട്ടമായി വരും ആര്? ഉത്തരം മിദ്യാന്യരും അമാലേക്യരും കിഴക്കുദേശക്കാരും. അഞ്ചാമത്തെ ചോദ്യം: പൊൻകടുക്കൻ ഉണ്ടായിരുന്നത് ആർക്ക്? ഉത്തരം ഇശ്മായേല്യർക്ക്. ആറാമത്തെ ചോദ്യം: ഇസ്രായേലിലെ കന്യകമാർ ഇഫ്താഹിന്റെ മകളെ കീർത്തിപ്പാൻ എത്ര ദിവസം പോയിരുന്നു? ഉത്തരം 4. ഏഴാമത്തെ ചോദ്യം: അത് അതിശയമുള്ളത് എന്ത്? ഉത്തരം ദൂതന്റെ പേര്. എട്ടാമത്തെ ചോദ്യം: ഇസ്രായേലിലുള്ളവർ ഇസ്രായേല്യർ, ഗസയിലുള്ളവർ ഡാഷ്. ഉത്തരം ഗസ്യർ. ഒൻപതാമത്തെ ചോദ്യം: കർത്താവായ യഹോവേ എന്നെ ഓർക്കേണമേ എന്ന് പ്രാർത്ഥിച്ചതാര്? ഉത്തരം ശിംശോൻ. പത്താമത്തെ ചോദ്യം: ആണ്ടുതോറും യഹോവയുടെ ഉത്സവം നടക്കുന്നതെവിടെ? ഉത്തരം ശീലോവിൽ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.